എല്ലാവർക്കും നമസ്കാരം ഞാനിപ്പോ തൃശ്ശൂരാണ് നിൽക്കുന്നത് തൃശ്ശൂർ വടക്കേ അടുത്ത് നിർമ്മിച്ചിരിക്കുന്ന ലഹരി വിരുദ്ധ ശില്പമാണത് നാൽപ്പത് അടിയാണ് ഇതിന്റെ നീളം ഇതിൽ കാണുന്ന ലഹരി ഭീകരന്റെ ശില്പം നിർമ്മിച്ചിരിക്കുന്നത് വാഹനങ്ങളുടെ ഗിയർ വീലുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് അതിന്റെ നിർമ്മാണ രീതികളൊന്ന് പരിചയപ്പെടാം വലിയ വണ്ടികളുടെ ഗിയർ ബോക്സിനുള്ളിൽ വരുന്ന വലുതും ചെറുതുമായിട്ടുള്ള വീലുകളാണ് ആദ്യം നമ്മൾ നോക്കിയത് പിന്നീട് ടൂ വീലറുകൾ പൊളിക്കുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് വീലുകൾ എടുക്കുകയാണ് ചെയ്തത് കുന്ന പോലെ കിടക്കുന്ന ഈ ഇരുമ്പ് സാധനങ്ങൾക്കുള്ളിൽ നിന്ന് വേണം നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ഗിയർ വീലുകൾ തെരഞ്ഞെടുക്കുക ഇതെല്ലാം വിവിധ ചാക്കുകളിലാക്കിയിട്ട് ചെറിയ വണ്ടിക്കാണ് വീട്ടിലെത്തിച്ചിട്ടുള്ളത് ഗ്രീസിലും ഓയിലും മുങ്ങി കിടക്കുന്ന ഈ വീലുകൾ ഡീസൽ ഉപയോഗിച്ച് വൃത്തിയാക്കി എടുക്കുന്നതാണ് ആദ്യത്തെ പടി നമ്മുടെ കൂടെയുള്ള പിള്ളേർ ഒരുപാട് ദിവസം ഇതിനുവേണ്ടി വേണ്ടി കഷ്ടപ്പെട്ടിട്ട ഇവിടെ ലഹരി ഭീകരന്റെ ശില്പം കളിമണ്ണിലാണ് ആദ്യം ആദ്യമുണ്ടാക്കിയെടുത്തത് ആ വലിയ തല ഫൈബറിൽ ഡൈ എടുത്തിട്ടാണ് ആ ാണ് നമ്മൾ ഓരോന്നും ബെൽഡ് ചെയ്തെടുക്കുന്നത് മുഖത്തിന്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ കിട്ടാൻ ഇത് നമ്മളെ സഹായിക്കും ഉള്ളിൽ എല്ലാ സ്ഥലത്തും വണ്ടികളുടെ പാർട്സുകളും നെറ്റുകളും പൽച്ചക്രങ്ങളും എല്ലാം നിരത്തി വെച്ച് ബെൽഡ് ചെയ്തെടുത്തതിന് ശേഷം ഫൈബർ ഡൈ ഉണ്ടായിരുന്നത് കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം നമ്മൾ കളിമണ്ണിൽ ഉണ്ടാക്കി ആ രൂപത്തിൽ തന്നെ നമുക്ക് ഒരു ഫൈനൽ റിസൾട്ട് ഒരു പൽച്ചക്രങ്ങൾ കൊണ്ട് തന്നെ കിട്ടും ആ മുഖം മാത്രമാണ് നമ്മളിങ്ങനെ ഡൈ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിട്ടെടുത്തിട്ടുള്ളത് ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ കമ്പിയിൽ ഷെയ്പ്പ് ഉണ്ടാക്കി അതിന് പുറമെ വെച്ച് തന്നെയാണ് ബെൽഡ് ചെയ്തെടുത്തിട്ടുള്ളത് അതുപോലെ ലഹരി ഭീകരം പിടിച്ചിരിക്കുന്ന ഈ വലിയ സിറിഞ്ച് ജി ഐ ഷീറ്റിലും പൈപ്പുകളും നിർമ്മിച്ചെടുത്താണ് ഇതെല്ലാം ില്ക്കാനായിട്ടൊരു വലിയൊരു ബേസ്മെന്റ് നമ്മൾ പണി ആ അതിന്റെ മുകളിലാണ് ഒരു വലിയ പുസ്തകവും അതുപോലെ തന്നെ സിറിഞ്ചും ഉറപ്പിച്ചിരിക്കുന്നത് തലയും കൈയും കൈകളും വാലുകളും അട ലക്ഷക്കണക്കിന് പൽചക്രങ്ങളാണ് ഇതിനായിട്ട് വേണ്ടി വന്നത് വാലുകൾ പോലെ ചെറുതായി വരുന്ന ഇടങ്ങളിൽ ചെറുതും വലുതുമായിട്ടുള്ള നെറ്റുകളും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് ഇരുപത്തഞ്ചര നീളമുള്ള സിറിഞ്ചിന്റെ അറ്റം വരെ നീണ്ടു നിൽക്കുന്ന ഓരോ വാലുകളും വരെ പൂർത്തിയാക്കാൻ മാസങ്ങളുടെ പ്രയത്നം തന്നെ വേണ്ടി വന്നു ഓരോ ഗിയർവീലുകളും കൂട്ടി വെച്ച് ബെൽഡ് ചെയ്തെടുക്കണമെങ്കിൽ ചെറിയ പണിയല്ലെന്ന് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ വർക്ക് നമ്മളേൽപ്പിക്കുന്നത് തൃശൂർ സിറ്റി പോലീസിന് വേണ്ടി മുൻപ് സർവീസിൽ ഇരിക്കുമ്പോൾ ഷാഡോ പോലീസിന്റെ സബ് ഇൻസ്പെക്ടർ ആയിരുന്ന സുവർദ്ധകുമാർ സാറാണ് കലാകാരൻ കൂടിയായിട്ടുള്ള അദ്ദേഹത്തിന് മുൻപേ തന്നെ എനിക്കറിയാം ലഹരിക്കെതിരെ നിരവധി ക്ലാസുകൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ വലിയൊരു സ്വപ്നമാണ് ഈ ശില്പം തുടക്കത്തിലെ അദ്ദേഹം അദ്ദേഹം തന്ന ഒരു ആശയമാണ് പിന്നീട് ഡെവലപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നത് കൊടുങ്ങല്ലൂരിലെ വർക്ക്ഷോപ്പിൽ ഇടയ്ക്കിടെ അദ്ദേഹം വന്ന് വർക്കിന്റെ പ്രോഗ്രസ് ഒക്കെ അറിയായിരുന്നു തൃശൂർ ടൌണിൽ തന്നെ തലം കണ്ടത്തിലും ഇത്ര വലിയൊരു ശില്പത്തിന് വേണ്ട വലിയൊരു തുക കണ്ടെത്തലും ആദ്യ സമയത്ത് ഒരു പ്രശ്നമായിരുന്നെങ്കിലും കോർപ്പറേഷൻ നല്ലൊരു സ്ഥലം തന്നെ അനുവദിച്ചു തരികയും സ്പോൺസറെ കണ്ടെത്താൻ ആദ്യം ബുദ്ധിമുട്ടെയെങ്കിലും അവസാനം ഐ സി എൽ പിൻകോർപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ശില്പത്തിന് വേണ്ട എല്ലാ തനസഹായം ചെയ്യാമെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് നമ്മൾ ഈ ഒരു വർക്കുമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോയിട്ടുള്ളത് ഏകദേശം മൂന്നര ടൺ ഭാരമുള്ള ഈ ശില്പം രണ്ടു മൂന്ന് പീസുകളായിട്ടാണ് ക്രെയിൻ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ അത് അഴിച്ചെടുത്തതും അതുപോലെ ഫിറ്റ് ചെയ്തതും പുറത്ത് വെച്ചിരിക്കുന്ന ഒരു ശില്പായത് തന്നെ നമ്മൾ യു പെയിന്റ് നാല് തവണ അടിച്ചിട്ടാണ് ഇതിനെ പെയിന്റ് ചെയ്തിരിക്കുന്നത് കറുപ്പ് ഗോൾഡൻ സിൽവർ കോപ്പർ എന്നിങ്ങനെ നാല് കളറുകളാണ് നമ്മളിതിന് പ്രധാനമായിട്ടും വന്നത് ഇതിൽ ലഹരി ഭീകരൽ നിന്ന് രക്ഷപ്പെടുന്ന സ്കൂൾ കുട്ടിയുടെ ശില്പം അതുപോലെ സംരക്ഷകരായിട്ടെത്തുന്ന പോലീസിന്റെ കൈകളും മറ്റും ഫൈബറിലാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത് ആനച്ചങ്ങലയിരിക്കുന്ന ബാരിക്കേഡിന്റെ കുറ്റി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും കത്തിക്കൊണ്ടിരിക്കുന്ന സിഗരറ്റ് കുറ്റിയാണ് ഇതിന്റെ ബാരിക്കേഡായിട്ട് രൂപപ്പെടുത്തിയിരിക്കുന്നത് നാൽപ്പതടി നീളവും പതിനെട്ടടി ഉയരവും പത്തടി വീതിയുമാണ് ഈ ശില്പത്തിന്റെ വലുപ്പം ഇത്രയും വലിയൊരു ലഹരിക്കെതിരെയുള്ള ഒരു ശില്പം ലോകത്തെവിടെയും ഇല്ലെന്നാണ് ഇന്റർനെറ്റ് സർച്ച് ചെയ്തിട്ടുള്ള സുഹൃത്തുമാൻ സാർ പറയുന്നത് ഏതെങ്കിലും രാജ്യത്ത്സുമായി ബന്ധപ്പെട്ട വലിയ ശില്പം ആർക്കെങ്കിലും അറിയെങ്കിൽ താഴെ കമന്റ് ചെയ്യണം ഒട്ടും സന്തോഷത്തോടെ അല്ല ഈ ശില്പം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾക്ക് ലഹരിയുടെ ഭീകരമുഖം ബോധ്യപ്പെടുത്താനും ലഹരി മാഫിയ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഭാവി തലമുറയെ ലഹരിയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള രക്ഷോധവൽക്കരണത്തിനും വേണ്ടി നമ്മുടെ നാട് നാശത്തിലേക്ക് പോകാതിരിക്കാനുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ശില്പം ഇത് കണ്ട് ആരെങ്കിലും രക്ഷപ്പെടുമോ എന്നുള്ള ചോദ്യത്തിനപ്പുറം നമുക്ക് ശ്രമിക്കാം നമ്മളെ കൊണ്ടാവുന്നത് ചെയ്യുക രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർ രക്ഷപ്പെടട്ടെ നല്ലൊരു കാര്യത്തിന് നാടിനൊപ്പം കൂടെ നിൽക്കുക എന്നത് തന്നെയാണ് നമ്മൾ ഈ ശില്പം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ് അടുത്ത വീഡിയോ